ഓണപ്പരീക്ഷ പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പരീക്ഷ അൾട്ടിമേറ്റ് ടഫായിരുന്നു. അതിൽ യാതൊരുവിധ സംശയമില്ല. ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഇന്ന് കേരളത്തിലെ മെജോറിറ്റി കുട്ടികൾക്കും എസ് എസ് പോലെയുള്ള സബ്ജക്ട് ടഫായിരുന്നു. അതിന്റെ റീസൺ തലേ ദിവസത്തെ പ്രഡിക്ഷൻ ചോദ്യങ്ങൾ മാത്രം പഠിച്ചു പോയത് കൊണ്ടോ തലേ ദിവസം ലൈവ് കണ്ട ചോദ്യങ്ങൾ അതുപോലെ വരാത്തത് കൊണ്ടോ അല്ല എന്ന് കുട്ടികൾക്കറിയാം. വെറുതെ തെറ്റിദ്ധരിപ്പിക്കരുത്.
നിങ്ങൾ ആ സെന്റൻസ് തന്നെ നന്നായിട്ടൊന്ന് കേട്ടു നോക്കി. തലേ ദിവസത്തെ ലൈവ് മാത്രം കണ്ടുകൊണ്ട് അല്ലെ ആ പ്രഡിക്ഷൻ മാത്രം കണ്ടുകൊണ്ട് പോയാൽ ഒരു കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടുമെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത് എന്നാണ് ഇദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എക്സാം ടഫ് ആവുമെന്ന് ആദ്യമേ നമുക്ക് സൂചനകൾ കിട്ടിയിട്ടുണ്ട്. അതിനനുസരിച്ച് നിങ്ങളോട് കൃത്യമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. മക്കളെ, എക്സാം ടഫ് ആവും, ആദ്യം മുതലേ പഠിച്ചോ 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 എന്ന്. എക്സാം ടഫാണ്. Social science, maths, class nine maths ഒക്കെ ടഫാണ്, യാതൊരു സംശയമില്ല. ടഫാണോ വെച്ചാൽ ടഫാണ്. അതായത് സ്റ്റാൻഡേർഡ് കൂട്ടിയിട്ടുണ്ട്. അത്യാവശ്യം പഠിക്കുന്ന കുട്ടിക്ക് മാത്രമേ നല്ല മാർക്കിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതായത് കുഴപ്പമില്ലാത്തൊരു മാർക്കിലേക്ക് ഒരു തലേ ദിവസത്തെ ലൈവ് കണ്ട കുട്ടികൾക്ക് അല്ലെങ്കിൽ ഒരു ആവറേജ് കുട്ടികൾക്കൊക്കെ കുറച്ചൊക്കെ ഒരു മാർക്ക് വാങ്ങാം. പാസ്സാവുന്ന രീതിയിലൊക്കെ അത്യാവശ്യം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്കൊക്കെ നിങ്ങൾക്ക് തലേ ദിവസത്തെ ലൈവ് മാത്രം കണ്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് പോയാൽ ഒരു പക്ഷേ കിട്ടും. പക്ഷേ ഒരു ക്വാളിറ്റി ഉള്ള കുട്ടി ആവണമെങ്കിൽ നല്ല മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ആദ്യം മുതലേ പഠിക്കണം. ഈ പറയുന്ന ഡയലോഗുകളൊക്കെ കേട്ടുകൊണ്ട് ഒരു കുട്ടികളെ കുട്ടികളുടെ അറ്റൻഷൻ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. കാരണം ഭൂരിപക്ഷം കുട്ടികളും തലേ ദിവസത്തെ ലൈവുകൾ മാത്രം കണ്ടുവരുന്ന കുട്ടികളായതുകൊണ്ട് അവർക്കെല്ലാവർക്കും നല്ല രീതിയിൽ ടഫായിരുന്നു. എന്നാൽ ആദ്യം മുതലേ പഠിച്ചു വരുന്ന കുറേ മക്കളുണ്ട്, അവർക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റാൻഡേർഡാണ് ക്വസ്റ്റ്യൻസ്, പണ്ടുള്ളതുപോലെ അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ കുറച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റുമെന്ന കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മക്കളെ, ക്വാളിറ്റി എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നന്നായിട്ടൊന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വലിയ വലിയ എക്സാമുകളായിട്ടുള്ള നീറ്റ്, ജെഇ പോലത്തെ എൻട്രൻസ് എക്സാമുകൾ, മറ്റു എൻട്രൻസ് എക്സാമുകളിലൊക്കെ ഒന്നും കേരളത്തിലെ വിദ്യാർത്ഥികളുടെ എണ്ണം അത്രയില്ല, പ്രത്യേകിച്ച് സ്റ്റേറ്റ് സിലബസ്. സോ അതിന്റെ ക്വാളിറ്റി കൂട്ടുക എന്നത് അതാത് ഗവൺമെന്റ് ഉത്തരവാദിത്തം തന്നെയാണ്. അതിനനുസരിച്ച് എക്സാം ടഫ് ആക്കുകയാണെങ്കിൽ അത് വളരെയധികം സ്വാഗതാർഹമായിട്ട് നമുക്ക് സ്വീകരിക്കേണ്ടതുണ്ട്. ഈ എക്സാം ടഫ് ആക്കുകയാണെങ്കിൽ ആ ടഫിനെ മറികടക്കുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം, അത് പഠിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം. മറിച്ച് എക്സാം ടഫാണ്, അതുകൊണ്ട് കുട്ടികൾക്ക് പറ്റാത്ത രീതിയിലാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ ആശയക്കുഴപ്പത്തിലേക്ക് എത്തിക്കുകയല്ല. ഒരുപക്ഷെ ഇതിന്റെ അടിയിൽ നിങ്ങൾ ഒരു പക്ഷേ ചിലപ്പോൾ കമന്റ് ചെയ്യാം. പക്ഷേ വീണ്ടും ഞാൻ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. ഭാവിയിൽ ക്വാളിറ്റിയുള്ള മക്കളായിട്ട് നിങ്ങൾ മാറണമെന്നുണ്ടെങ്കിൽ കേവലം മാർക്കിന് വേണ്ടി മാത്രം പഠിക്കുന്ന വിദ്യാർത്ഥികളായിട്ട് നിങ്ങൾ മാറരുത്. പകരം അത് വൃത്തിയിൽ പഠിച്ചുകൊണ്ട് കോൺസെപ്റ്റൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുകയാണെങ്കിൽ, ആദ്യം മുതലേ പഠിക്കുകയാണെങ്കിൽ അതിലൊരു ക്വാളിറ്റിയുള്ള വിദ്യാർത്ഥിയായിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റും. Wish all the best.